എല്ലാവർക്കും നമസ്കാരമുണ്ട്. മുസ്തഫ ഒയ്യൂർ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന 27 സെന്റ് ഒരു 900 sqft ഒരു വീട് വാട്ടാ. നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡ്, നല്ല നിരപ്പായ സ്ഥലമായിട്ട് 2-3 വീടിനൊക്കെ പറ്റും. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോട്ടെ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ അറിയിച്ചോളൂ. ഇതണ്ട തൊട്ടടുത്തൊക്കെ വലിയ കമ്പനീസൊക്കെ ഉണ്ട്. ഇതണ്ട നല്ല നിരപ്പായ സ്ഥലമാണ്, നല്ല വെള്ള സൗകര്യമുള്ള സ്ഥലമാണ്. 3-4 വീടിനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ലോണം നല്ല ഫേസായിട്ട് നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാവിധ ഫലഞ്ജനങ്ങളും ഉണ്ട്. ഒരു തിരക്കടില്ലാത്തൊരു 900 sqft ഒരു വീടും ഉണ്ട്. നല്ലൊരു നാടൻ കിണർ, വെള്ള സൗകര്യമുള്ള നല്ലൊരു നാടൻ കിണറുണ്ട്. ഇതാണ് സിറ്റൗട്ട്, ഇതാണ് ഹാള്. നല്ലൊക്കെ മാർബോണേറ്റാണ്. ഇത് ബെഡ്റൂമാണ്, ഇത് ബെഡ്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്, അറ്റാച്ച്ഡും കൂടിയാണ്. ഇവിടെ അടുക്കള, റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ പുറത്തൊരു ചെറിയ റൂമുണ്ട്. പുകയില്ലാത്ത അടുപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല നിരപ്പായ സ്ഥലമാണ്.
നല്ല നിരപ്പായ സ്ഥലമാണ്. മൂന്നാല് വീടുണ്ടാക്കാൻ പറ്റും. അയൽവക്കക്കാരൊക്കെ ഉണ്ട്. പള്ളി, മദ്രസ, അമ്പലം, സ്കൂള്, കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഹെൽത്ത് സെൻറ്റർ അടുത്തുണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. കെട്ടിപ്പൊന്തിക്കാനോ തൂർക്കാനോ ഒന്നുമില്ല. സ്ക്വയർ നല്ല നിരപ്പായ സ്ഥലമാണ്. മൂന്നാല് വീടിന് സൗകര്യങ്ങൾ പറ്റും. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ചെറിയ കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങൾ പട്ടാമ്പി വീട്, 7 ലക്ഷം റുപ്യേൻ്റെ പട്ടാമ്പി വീട്, അങ്ങനത്തെ ഒക്കെ വീടുണ്ട്, ബാർപ്പിൻ്റെ വീടുണ്ട്. അങ്ങനത്തെ ഒക്കെ വീടുകൾ നിങ്ങൾക്ക് കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. നല്ലൊരു അടിപൊളി കിണറുണ്ട്. ഇഷ്ടംപോലെ വെള്ളമുള്ള നല്ലൊരു കിണറുണ്ട്. ഇതുണ്ടോ, നല്ലൊരു കിണറുണ്ട്. പുല്ല് നിറഞ്ഞുകൊണ്ട് കാണായാണ് കിണറിൻ്റെ അടി. വെള്ളമുള്ള കിണറാണ്. കണ്ടതാ. അപ്പം ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ അതിർത്തിയായ പാലക്കാട് ജില്ല കൂറ്റനാട് ആ ഭാഗത്താണ്. മുക്കൂട്ട, പറക്കുളം മുക്കൂട്ട, മലമക്കാവ് മുക്കൂട്ട ഭാഗത്താണ്. മലമക്കാവ് മുക്കൂട്ട ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 50 ലക്ഷം ഉറുപ്പ്യാണ്. 27 സെൻറ്റും വീടും കൂടി നമുക്ക് കുറക്കാണ്ട്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്നതിൻ്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.